ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു മാങ്ങാച്ചാറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നുമല്ല, നമ്മുടെ ഉലുവ മാങ്ങാച്ചാറാണ്. അപ്പോൾ ഉലുവ മാങ്ങാച്ചാർ നമ്മുടെ പേര് പോലെ തന്നെ ഇതിൽ ഉലുവയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു മൂവാണ്ടൻ മാങ്ങയാണ്, ഞാൻ നാല് മൂവാണ്ടൻ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു നീളത്തിൽ അത്യാവശ്യം കുറച്ച് കട്ടിയിൽ ഇതുപോലെ അരിഞ്ഞെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി രണ്ടോ മൂന്നോ മണിക്കൂർ ഇതൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മളിത് ചെയ്യേണ്ടത് രണ്ട് സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറുക്കുക. അപ്പോൾ കരിയാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് നാല് മണിക്കൂർ ഓളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങയിൽ വെള്ളമൊക്കെ ഊർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നമ്മൾ പൊടിച്ച് വെച്ചിട്ട് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു മൂന്ന് സ്പൂണ് നമ്മുടെ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കാശ്മീരിയൊക്കെ ചേർക്കാം. പക്ഷെ ഞാനിവിടെ സാധാരണ മുളക് പൊടി തന്നെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കളറുള്ള മുളക് പൊടി തന്നെയാണ്. പിന്നെ ഒരു അര സ്പൂണ് കായം പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നൊന്നും യൂസ് ചെയ്യരുത്. മിനിമം ഒരു മാസമെങ്കിലും ഇതൊന്ന് മാറ്റി വെക്കണം, എങ്കിലുള്ളൂ അതിൻ്റെ ആ ഒരു കയ്പ്പൊക്കെ പോയതിന് ശേഷം നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഏതാണ്ട് ഇതിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു. ഇനി നമുക്കിത് ബോട്ടിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഭരണിയിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ അതിലേക്ക് മാറ്റുക. അതിന് ശേഷം പൂപ്പിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയാകുമ്പോഴേക്കും നമ്മുടെ ഉലുവ മാങ്ങ റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. മാങ്ങ കുറേ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ മാങ്ങയുടെ മറ്റുള്ള റെസിപ്പികളും ചാനലിലുണ്ട്, പോയി കാണണേ. Thank you.